ഈ റെയിൽവേയിലെ ഭക്ഷണം പലപ്പോഴും മാലിന്യങ്ങൾ നിറഞ്ഞതാണെന്നുള്ള പരാതി വ്യാപകമായിട്ടുണ്ട്. കൊച്ചിയിലൊരു ഇതുണ്ടാക്കുന്ന മാലിന്യ കേന്ദ്രത്തിൽ വൃത്തിഹീനമായ സാഹചര്യം കണ്ട് കോർപ്പറേഷൻ അത് അടച്ചുപൂട്ടി. പക്ഷേ അതേ ജീവനക്കാരും അതേ സാധനങ്ങളും അല്ലെങ്കിൽ അതേ ഉപകരണങ്ങളും ഒക്കെ വെച്ചിട്ടാണ് വീണ്ടും അത് മറ്റൊരു സ്ഥലത്ത് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത് വന്ദേ ഭാരതിലടക്കം വരുന്ന ഭക്ഷണങ്ങൾ മാലിന്യങ്ങൾ നിറഞ്ഞതാണ്, പലപ്പോഴും വയറിന് അസുഖങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. യാത്ര ചെയ്യാൻ ഏറ്റവും സൗകര്യപ്രദമായ, സാധാരണക്കാർക്കുൾപ്പെടെ ദൂരെ യാത്ര ചെയ്യുന്നതിന് ഏറ്റവും സൗകര്യപ്രദമായ ഒന്നാണ് റെയിൽവേ. അപ്പോൾ അതിൽ ഭക്ഷണം ഇത്തരത്തിലായാൽ അത് ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതല്ലേ? അതിലെന്താണൊരു നടപടി ഉണ്ടാകാത്തത്?
നടപടി ഉണ്ടാവണമെങ്കിൽ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരും, ഉദ്യോഗസ്ഥരെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് ബ്യൂറോക്രസി.
ഉം. ഉം.
അപ്പോൾ രാഷ്ട്രീയ നേതൃത്വം ബ്യൂറോക്രസിയും തമ്മിലുള്ള ഒരു കൂട്ടുകച്ചവടമാണ് ഇതിനെ പ്രബലമായിട്ട് നിലനിർത്തുന്നത്.
ഉം.
കാരണം രാഷ്ട്രീയ നേതൃത്വമാണ് ഇതിനെ ചോദ്യം ചെയ്യേണ്ടത്.
ഉം.
ജനങ്ങൾ ജനങ്ങളുടെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കും.
ഉം.
ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള യാത്രാ സംവിധാനം എന്ന് പറയുന്നത് റെയിലാണ്.
ഉം.
റെയിൽവേ എന്ന് പറയുന്നത് ഇന്ത്യക്കാരൻ്റെ എന്താണ് അവൻ്റെ യാത്രാ സൗകര്യം എന്ന് പറയുന്നത് റെയിൽ തന്നെയാണ്, തർക്കമില്ലാത്തൊരു കാര്യമാണ്.
ഉം. ഉം.
നമുക്കറിയാം ഇപ്പം മെട്രോ പോലും വരുമ്പോഴും അതൊക്കെ വളരെ എന്താണ് ഹൃദയത്തിൽ ഏറ്റെടുക്കുകയാണ് ജനങ്ങൾ ചെയ്യുന്നത്.
ഉം.
കാരണം അതാണ് സൗകര്യം.
ഉം.
മറ്റിടത്തെന്ന് പറഞ്ഞാൽ വളരെ വലിയ മാർഗതടസ്സങ്ങൾ, ബ്ലോക്കുകൾ, നമ്മൾ പുറപ്പെട്ട് കഴിഞ്ഞാൽ 2-3 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് ചിലപ്പോൾ അരമണിക്കൂർ കൊണ്ട് എത്തിച്ചേരേണ്ട ലക്ഷ്യത്തിൽ എത്തിച്ചേരാനായിട്ട് കഴിയുള്ളൂ.
ഉം. ഉം.
ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
കഴിയുള്ളൂ. ഉം. ഉം. ഉം.
പിന്നെ എന്താണ് ഇതിൻ്റെ റേറ്റ് നോക്കുന്ന സമയത്ത് റെയിൽവേ വളരെ വില കുറഞ്ഞ രീതിയിൽ നമുക്ക് യാത്ര ചെയ്യാനായിട്ട് കഴിയുന്ന ഒന്നാണ്.
ഉം.
നമുക്ക് തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ എറണാകുളത്ത് പോകണമെങ്കിൽ 19 രൂപ വേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, തിരുവനന്തപുരത്ത് എത്താം എന്നുള്ളതാണ്.
ഉം. അതെ
നമുക്കൊരു ഓട്ടോറിക്ഷ പിടിച്ച് 3-4 കിലോമീറ്റർ പോകണമെങ്കിൽ 80 രൂപ ചിലവാക്കേണ്ടി വരും.
അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് സാധാരണക്കാരൻ്റെയും ദരിദ്രൻ്റെയും ഒക്കെ അതേപോലെ തന്നെ സമ്പന്നൻ്റെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ അതിനകത്തുണ്ട്.
ഉം. ഉം. AC കോച്ചൊക്കെ ഉം.
AC എന്താണ് ചെയർക്കാറും ഇങ്ങനെയൊക്കെയുള്ള സംവിധാനങ്ങൾ അവരുപയോഗിക്കുന്നുണ്ട്.
ഉണ്ട്.
എന്തായാലും എല്ലാവരും സഞ്ചരിക്കുന്നു.
ഉം.
എന്നുവെച്ചാൽ നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ സഞ്ചരിക്കുന്ന യാത്രാ സംവിധാനമാണ്, അല്ലെങ്കിൽ പൊതു യാത്രാ സംവിധാനമാണ് റെയിൽവേ.
അതെ. റെയിൽവേ.
അവിടെ ഭക്ഷണം ഒരു പ്രശ്നമാണ്.
ഉം.
ഇപ്പോൾ ബസ്സിൽ നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് അതിനകത്ത് ഭക്ഷണത്തിൻ്റെ ആവശ്യമില്ല.
ഉം.
കാരണം എന്താണ്, ഹ്രസ്വ ദൂരങ്ങളിൽ മാത്രമാണ് ബസ് യാത്ര എന്ന് പറയുന്നത്.
ഇല്ല. ഉം. ഉം.
ഇപ്പോൾ എന്താണ് കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂർക്ക് പോകുന്ന യാത്ര കാണാതെ പറയുകയാണെന്ന് കരുതരുത്.
ഉം.
സാധാരണ യാത്ര എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമുക്ക് ഇൻ്റർ സ്റ്റേറ്റ് സർവീസും ഇൻട്രാ സ്റ്റേറ്റ് സർവീസുമാണ്.
ഉം. ഉം.
ഇപ്പോൾ ഇൻട്രാ സ്റ്റേറ്റ് സർവീസാണ് കൂടുതലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇൻ്റർ സ്റ്റേറ്റ് സർവീസും നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. അവിടെ ഭക്ഷണത്തിന് ഏതെങ്കിലും പ്രത്യേക സ്ഥലത്ത് വണ്ടി നിർത്തി അവിടെയുള്ള സൗകര്യപ്രദമായിട്ടുള്ള ഭക്ഷണശാലയിൽ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അതിനകത്തുള്ളത്.
ഉം. ഉം.
ട്രെയിൻ അങ്ങനെ നിർത്തി പുറത്ത് ഉള്ള ഭക്ഷണശാലയിൽ പോയി ഭക്ഷണം കഴിച്ച് വരാനുള്ള സൗകര്യമൊന്നുമില്ല.
ഇല്ല.
അതുകൊണ്ടാണ് ട്രെയിനകത്ത് തന്നെ ഭക്ഷണ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുകയും അതിന് കാറ്ററിംഗ് സർവീസ് ഗവൺമെൻറ് തന്നെ മുൻകൈ എടുത്തിട്ട് ഉണ്ടാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ഭക്ഷണം. അതെ. ചെയ്തത്.
നേരത്തെ റെയിൽവേയുടെ ഉത്തരവാദിത്തത്തിലായിരുന്നു ഈ ഭക്ഷണ വിതരണവും ഭക്ഷണ പാചകവും ഒക്കെ. അതുകൊണ്ട് അതിനൊരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഇത് സ്വകാര്യ കക്ഷികൾക്ക് കോൺട്രാക്റ്റ് കൊടുക്കുകയാണ്. നമ്മൾ പുതിയ കാലത്തിൻ്റെ ജീവിത രീതിയുടെയൊക്കെ ഫലമാണ് എല്ലാം കോൺട്രാക്റ്റിന് കൊടുക്കാന്ന് പറയുന്നത്.
അതെ.
കോൺട്രാക്റ്റിന് കൊടുക്കണേ കുഴപ്പമൊന്നുമില്ല, പക്ഷേ കോൺട്രാക്റ്റിന് കൊടുക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം, ക്വാളിറ്റി കൺട്രോൾ ഉണ്ടാവണം.
ഉം.
അത് റെയിൽവേക്ക് ഇല്ല എന്നുള്ളതാണ്. ബോധപൂർവ്വം ഇല്ലാതാക്കിയതാണ്. കാരണം അതുണ്ടെങ്കിൽ ഈ എന്താണ് കാറ്ററിംഗ് ഏറ്റെടുക്കുന്നതായിട്ടുള്ള മുതലാളിക്ക് വലിയ ലാഭം ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ അവൻ്റെ ലാഭം കുറയും. ലാഭം ഉണ്ടാവും, പക്ഷേ ലാഭം കുറയും.
കുറയും.
ലാഭം കുറയുകയല്ല ചെയ്യേണ്ടത്, അവനെ പ്രാവശ്യം കൊള്ള ലാഭം കിട്ടണമെന്നുള്ളത്.
ഉം.
അതിന് വേണ്ടിയിട്ട് കിട്ടുന്ന കൊള്ള ലാഭത്തിൻ്റെ ഒരു പങ്ക് ചില ഉദ്യോഗസ്ഥർക്കും ചില രാഷ്ട്രീയ നേതാക്കൾക്കും അവൻ കൊടുക്കാൻ തയ്യാറാണ്. അതൊക്കെ നാക്കി തിന്ന് ജീവിക്കുന്നവരായി ഈ നമ്മുടെ എന്താണ് ബ്യൂറോക്രസിയും രാഷ്ട്രീയ നേതൃത്വവും മാറുന്നതിൻ്റെ ഫലമായിട്ടാണ് വന്ദേ ട്രെയിനുകളിൽ പോലും യഥാർത്ഥത്തിൽ മോശമായിട്ടുള്ള ഭക്ഷണം കൊടുക്കുന്നത്.
ഉം. ഉം.
ഈ വന്ദേ ഭാരത് ട്രെയിനിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അത് നമ്മുടെ ഫ്ലാഗ് ഐറ്റമാണ്, ശരിക്കും പറഞ്ഞാൽ റെയിൽവേയുടെ ഫ്ലാഗ് ഐറ്റമാണ്.
ഉം. അതെ.
അതിലെന്തിനാണ് മോശമായിട്ടുള്ള ഭക്ഷണം നൽകി അതിനെ ചീത്തയാക്കാൻ ശ്രമിക്കുന്നത്?
ഉം. ഉം.
എന്താണ് BJP സർക്കാർ അതിനെതിരെ നടപടിയെടുക്കാത്തത്?
അതെ.
ഗൗരവമായിട്ടുള്ളൊരു വിഷയമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അത് കേന്ദ്രത്തിൻ്റെ കയ്യിൽ ഇരിക്കുന്ന ഒരു വകുപ്പാണ്, കേന്ദ്രത്തിൻ്റെ കയ്യിലിരിക്കുന്ന സംവിധാനമാണ്.
ഉം. ഉം.
പക്ഷേ അവിടെ നുഴഞ്ഞു കയറി ഇത്തരത്തിലുള്ള എന്താണ് മോശമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന, മനുഷ്യൻ്റെ ജീവനെ അവൻ്റെ ആരോഗ്യത്തെ ബലി കൊടുക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക് ഇടം കിട്ടുന്ന എങ്ങനെയാണ്?
ഉം. ഉം.
അതൊരു വലിയ ക്വസ്റ്റനാണ് ശരിക്കും പറഞ്ഞാൽ.
ഉം. അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിന് ഈ പറഞ്ഞ സംഘടനകളും യൂണിയനുകളുമാണ് പലപ്പോഴും പല കാര്യങ്ങൾക്കും എതിരായി നിൽക്കുന്നത്. കാരണം അവർക്ക് ഇതിലൂടെ ഒരുപാട് ലാഭമുണ്ടാക്കാം, അല്ലെങ്കിൽ കോൺട്രാക്ടർമാർ കൊടുക്കുന്ന തുച്ഛമായ കമ്മീഷൻ, ഇതൊക്കെയാണ് ഇവർ കണക്ക് കൂട്ടുന്നത്. പക്ഷേ ഗുണനിലവാരം, ഇപ്പം വന്ദേ ഭാരത്, ഇപ്പോൾ സാറ് പറഞ്ഞതുപോലെ വന്ദേ ഭാരത് എന്ന് പറഞ്ഞാൽ വളരെ എളുപ്പത്തിൽ നമുക്കൊരു ഫ്ലൈറ്റിൻ്റെ വേഗതയിൽ നമുക്ക് എത്താൻ, ഫ്ലൈറ്റിൻ്റെ വേഗതയല്ല, ഏറെക്കുറെ ആനുപാതികമായി വളരെ പെട്ടെന്ന് എത്താൻ കഴിയുന്നൊരു സംവിധാനമാണ്, കുറച്ച് പൈസയ്ക്ക് എത്താൻ പറ്റുന്ന.
കഴിയും, കുറച്ച് പൈസക്ക് എത്താൻ പറ്റും. അതാണ് പ്രധാനപ്പെട്ട കാര്യം.
അതെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ ഭക്ഷണമടക്കം നൽകുന്നുണ്ട്. അപ്പോൾ അതിനെങ്കിലും അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കെങ്കിലും ഒരു, പ്രത്യേകിച്ച് നമ്മൾ ആഹാര പദാർത്ഥങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയ പകർച്ചവ്യാധികൾ അല്ലെങ്കിൽ ഭക്ഷ്യവിഷബാധയൊക്കെ ഉണ്ടാക്കുന്ന സംഭവങ്ങളാണ്. പലപ്പോഴും റെയിൽവേയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ പ്രചരിച്ചു, നമുക്ക് വൃത്തിഹീനമായ സാഹചര്യങ്ങളൊക്കെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ റെയിൽവേ ടോയ്ലറ്റ് സംവിധാനമാണെങ്കിൽ ബയോ ടോയ്ലറ്റാക്കി മാറ്റി. അപ്പോൾ അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ, കമ്പാർട്ട്മെൻറ്റുകളൊക്കെ നവീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ഭക്ഷണ കാര്യത്തിൽ മാത്രം ഒരു മാറ്റം വരുന്നില്ല. അതിന് എന്ത് ചെയ്യാൻ കഴിയും?
അല്ല, ഭക്ഷണക്കാര്യത്തിൽ മാറ്റം വരാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഈ ഭക്ഷണ പ്രവൃത്തി, ഭക്ഷണം വിതരണം ചെയ്യലും ഉണ്ടാക്കലും വിതരണം ചെയ്യലും ഒക്കെ എന്ന് പറഞ്ഞാൽ ലാഭം വരുന്നൊരു പരിപാടിയാണ്.
അതെ.
അവിടെ നിന്ന് കൂടുതൽ ലാഭം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അത് മോശമാകുന്നു. അതാണ് കാര്യം.
ഉം, ഉം.
അത് മാറ്റണം.
അതെ.
അതായത് യാത്രക്കാരനെ മാന്യമായിട്ടുള്ള ഭക്ഷണം കൊടുക്കണം. മാന്യമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അവനെ ശുദ്ധിയോടും അതുപോലെ രുചിയോടും കഴിക്കാൻ പറ്റും. രണ്ടും പ്രധാനപ്പെട്ട, ശുദ്ധി പ്രധാനപ്പെട്ടതാണ്, രുചിയും പ്രധാനപ്പെട്ടതാണ്.
ഉം, ഉം.
റെയിൽവേ ഭക്ഷണത്തിൻ്റെ ഏറ്റവും മോശമായിട്ടുള്ള വശം എന്ന് പറഞ്ഞാൽ ശുദ്ധിയില്ലാത്തതാണ്. അത് കണ്ട് നമുക്ക് അറപ്പുണ്ടാക്കുന്ന തരത്തിൽ ആണ് മാറിത്തീരുന്നത്.
ഉം. ഉം.
അതുണ്ടാക്കി വരുന്ന സ്ഥലത്താണ് ഈ പ്രശ്നങ്ങളുണ്ടായില്ല.
ഉം. ഉം.
അങ്ങനെയാണ് നമ്മുടെ കൊച്ചി നഗരത്തിലത് അവരുണ്ടാക്കിക്കൊണ്ടിരുന്ന സ്ഥലത്ത് കൊച്ചിൻ കോർപ്പറേഷൻ്റെ എന്താണ് ആരോഗ്യ മേഖല ഇടപെട്ട് അവരെ അവിടെ നിന്ന് തുരത്തി ശരിക്കും പറഞ്ഞു.
ഇടപെടലുണ്ട്. ഉം. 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 ഉം.
പക്ഷേ മാറ്റാം അവർക്കൊരു കൂസലുമില്ല, അവർ വേറെ സ്ഥലത്ത് പോയി ഇതേ പരിപാടി തന്നെ ആവർത്തിച്ചിരിക്കും.
ഉം.
അപ്പോൾ റെയിൽവേ ആണ് അതിൻ്റെ അകത്ത് ആത്യന്തികമായിട്ടുള്ള നിലപാടെടുക്കേണ്ടത്.
അതെ അതെ അതെ. ഉം.
റെയിൽവേയുടെ നിലപാട് വന്നു കഴിഞ്ഞാൽ ഇവർ നല്ല ഭക്ഷണം കൊടുക്കാനായിട്ട് തയ്യാറാവും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ക്വാളിറ്റിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഉം. ഉം.
നിങ്ങൾ വേണമെങ്കിൽ കുറച്ച് പൈസ കൂടുതൽ വാങ്ങിച്ചോളൂ, കുഴപ്പമില്ല. പക്ഷേ ഞങ്ങൾക്ക് ശുദ്ധിയുള്ളതും രുചിയുള്ളതും നല്ലതും ചൂടോടെയുള്ളതും ഫ്രഷായിട്ടുള്ള ഐറ്റംസ് നൽകൂ എന്നത് ഏതൊരു ഉപഭോക്താവിൻ്റെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് പൈസയുടെ പ്രശ്നമല്ല അത് ശരിക്കും പറഞ്ഞാൽ. പൈസ അല്പം കൂടുതലെടുത്താൽ അതിന് പരാതിയൊക്കെ വരും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല.
ഉം.
പൈസ കൂടുതൽ വാങ്ങിച്ചാലും പരാതിയൊക്കെ വരും.
ഉം.
ശരിക്കുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ന്യായമായ വിലയിൽ വളരെ നീറ്റായ ഭക്ഷണം കൊടുക്കുന്ന ഒരു സ്ഥലമാണ് എന്ന് ഇത് ഉറപ്പ് നൽകണം.
ഉം. ഉം. നൽകുക എന്ന്. ഉം.
അതാണ് പ്രശ്നം. ആ ഉറപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം എന്ന് വെച്ചാൽ എങ്കിലും ധൈര്യമായിട്ട് നമുക്ക് കയറി ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. നമ്മൾ ചിലപ്പോൾ സ്ഥിരം യാത്ര ചെയ്യുന്ന ഒരാളായിരിക്കും.
ഉം.
വല്ലപ്പോഴും നമ്മൾ തീവണ്ടിയിൽ കയറുന്ന സമയത്ത് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്നതായിട്ടുള്ള ഭക്ഷണം മടിയില്ലാതെ കഴിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ആവേശത്തോട് കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇത് റെയിൽവേയുടെ ഫുഡാണ്, ഇത് ക്ലാസ് ഫുഡാണ് എന്നുള്ള ഫീൽ നമുക്കുണ്ടാക്കി തരണം.
ഉം.
സർക്കാർ ഇടപെടണം, അതാണ് ചെയ്യേണ്ടത്. സർക്കാരും അതുപോലെ തന്നെ റെയിൽവേ മന്ത്രിയുമൊക്കെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ശരിയാക്കാവുന്ന വളരെ നിസ്സാരമായിട്ടുള്ള പ്രശ്നമായിട്ടാണ് ഞാനിതിനെ കണക്കാക്കുന്നത്. പക്ഷെ അവർ ശ്രമിക്കണം, അവരുടെ ഇടപെടലുണ്ടാവണം, അവരുടെ സാന്നിധ്യം ഉണ്ടാവണം. മോശമായിട്ടുള്ള ഭക്ഷണം വിളമ്പുന്ന ആളുകൾക്ക് കടുത്ത ശിക്ഷ കൊടുക്കുകയും വേണം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.